അയ്യപ്പൻകോവിൽ വള്ളക്കടവിൽ പുലിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. വള്ളക്കടവ് തേനപ്പറമ്പിൽ അഭിലാഷിന്റെ വീടിന്റെ മുറ്റത്താണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. അഭിലാഷിന്റെ പൊമറേനിയൻ ഇനത്തിൽപ്പെട്ട നായയെയും കാണാനില്ല. കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യമുണ്ടായതിന് സമീപത്ത് തന്നെയാണ് ഇന്ന് പുലർച്ചെയോടെ പുലിയെത്തിയതായി സംശയിക്കുന്നത്.
ഇന്ന് പുലർച്ചെയാണ് അയ്യപ്പൻകോവിൽ വള്ളക്കടവിൽ പുലിയെത്തിയതായി സംശയിക്കുന്നത്. 3:30-ഓടെ അഭിലാഷിന്റെ വീട്ടിൽ നായ്ക്കൾ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ട് അഭിലാഷ് ഉണർന്ന് കതക് തുറന്നപ്പോൾ പുലിയാണെന്ന് തോന്നിപ്പിക്കുന്ന ജീവി ഓടിപ്പോകുന്നത് കണ്ടിരുന്നു. മൂന്ന് നായ്ക്കളിൽ പോമറേനിയൻ ഇനത്തിൽപ്പെട്ട നായയെ കാണാനുണ്ടായിരുന്നില്ല. ഇതിനെ പുലി പിടിച്ചതായാണ് സംശയിക്കുന്നത്.
3 മണിയായപ്പോഴത്തേക്ക് പട്ടി കിടന്ന് കുരയ്ക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോഴത്തേക്ക് ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് പട്ടി ഒരെണ്ണത്തിനെ കൊണ്ടുപോയി ഇതിലേ ചാടി പോകുന്നതായിട്ടാണ് കണ്ടത്. വെളുപ്പിനൊരു 3:45, 4 മണിയായിട്ടുണ്ട് ആ സമയത്താണ്.
കാൽപ്പാടുകൾ വനം വകുപ്പ് പരിശോധിക്കുകയും പുലിയുടേതാകാമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെ പുലിയുടെ സാന്നിധ്യമുണ്ടായതിന് പിന്നിലുള്ള ആറിനക്കരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ ആക്രമണമുണ്ടായത്. ആറ് കടന്ന് ഇക്കരെ വന്നതോടെ ജനങ്ങളും ആശങ്കയിലായിരിക്കുകയാണ്.
ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുലിപ്പേടിയിൽ ആളുകൾ ഭയചകിതരായി കഴിയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഹെലിബറിയായിൽ പുലി ഇറങ്ങി രണ്ട് പശുക്കളെ കൊന്നു തിന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വീണ്ടും ആടിനെയും പശുവിനെയും കൊന്നു, കോഴിക്കാനത്തും ഹെലിബറിയായാലും കൊന്നു തിന്നു. അപ്പോൾ ആകെ ജനങ്ങളാകെ ഭയപ്പാടിലാണ്. ജനങ്ങളുടെ ഭയം അകറ്റാൻ ആവശ്യമായ നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികൾ ചെയ്യേണ്ടതുണ്ട്. കൂട് സ്ഥാപിക്കുകയും നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. അപ്പം ജനങ്ങളുടെ ഭയം അകറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഹെലിബിരിയ വള്ളക്കടവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിക്കായി ക്യാമറയിൽ കൂട് സ്ഥാപിച്ചിരുന്നു. ഇതോടെ പുലി ദിശ മാറി യാത്ര തുടരുന്നതായാണ് ജനങ്ങളുടെ ആരോപണം. പുലിയെ കണ്ടതിന് അക്കരെ കുറ്റിക്കാടുകളിലാണ് പുലി താവളം ഉറപ്പിക്കുന്നതാണ് സമീപവാസികൾ പറയുന്നത്. പുലി സാന്നിധ്യം ഉണ്ടായ സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രിയിൽ പട്രോളിംഗ് നടത്തും. IDUKKIVISION NEWS, Ayyappancoil.